പുലി വളർത്തുനായയെ പിടിച്ചുകൊണ്ടുപോയി. പുലി നായയെ കൊണ്ടുപോകുന്നത് നേരിൽ കണ്ടുവെന്ന് വീട്ടുകാർ. nilambur Chaliyar പഞ്ചായത്തിലെ മൂലേപ്പാടത്ത് കൊല്ലക്കൊമ്പിൽ ആന്റണിയുടെ വീട്ടിലെ വളർത്തുനായയെയാണ് പുലി ഇന്നലെ രാത്രി കടിച്ചുകൊണ്ടുപോയത്. പന്തീരായിരം വനമേഖലയിൽ നിന്നും എത്തിയ പുലിയാണ് നായയെ കൊണ്ടുപോയത്. ഇതിനു മുൻപ് ആന്റണിയുടെ ഒരു വളർത്തുനായയെ പുലി കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. അന്ന് നായയുടെ കരച്ചിൽ കേട്ട് നോക്കുമ്പോൾ നായയെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന പുലിയെ കണ്ടു. ഒച്ചവെച്ചതോടെ നായയെ ഉപേക്ഷിച്ച് അന്ന് പുലി രക്ഷപ്പെട്ടു. തന്റെ തൊഴുത്തിലെ മൂരിക്കുട്ടനെയും പുലി കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. പുലിയെ കണ്ട കാര്യം അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ചറെ അറിയിച്ചിട്ടുണ്ട്. പുലിയുള്ള വനമേഖലയാണ് പന്തിരായിരം വനമെന്നും അതിനാൽ നേരം പുലരാതെ പുറത്തിറങ്ങരുതെന്ന് വനപാലകർ അറിയിച്ചിട്ടുണ്ടെന്നും ആന്റണി പറഞ്ഞു.
ഇന്നലെ രാത്രി പുലി വന്നു പട്ടിയെ പിടിച്ചോണ്ട് പോയി. ഒരു മൂന്നരയൊക്കെ ആയപ്പം വന്ന് പുലി പട്ടിയെ കൊണ്ട് പോയി. ഇതിന് മുന്നേ ഒരു ദിവസം വന്നു, പിന്നെ ഒരു മാസം മുന്നേ വന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അന്ന് ഒരു ടാർപ്പായ തട്ടി വീണുകൊണ്ട് അത് രക്ഷപ്പെട്ടു. അതിന് മുന്നേ മൂരിയെ പിടിച്ചു. ഒരു മൂരി ഉണ്ടായിരുന്നു, അതിനെ പിടിച്ച് വട്ടം കറക്കി വീണതേ ഉള്ളൂ, അതിലും കൊണ്ടുപോകാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം വന്നപ്പോഴാണ് മൂ ഈ പട്ടിയെ കൊണ്ട് പോയത്. അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ട്, പശുക്കളും പശുക്കിടാക്കളും ആടുകളും. അതിന് എന്തെങ്കിലും ഇത് ചെയ്യണം.
ടാപ്പിംഗ് തൊഴിലാളി കൂടിയായ ഈ ക്ഷീരകർഷകൻ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ടാപ്പിംഗ് നടത്തുന്നത്. പുലി വന്നതിനാൽ ഇന്ന് നേരം പുലർന്ന ശേഷമാണ് ടാപ്പിംഗ് നടത്തിയതെന്നും ആന്റണി പറഞ്ഞു. വനംവകുപ്പ് അടിയന്തരമായി വനാതിർത്തിയിൽ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും അതിനുശേഷം കെണി വെച്ച് പുലിയെ പിടികൂടണമെന്നും ആന്റണിയുടെ ഭാര്യ അച്ചാമ്മ പറഞ്ഞു.
പുലി കഴിഞ്ഞ ദിവസം വന്ന് പട്ടീനെ പിടിച്ചു. ഞങ്ങൾ കണ്ടു പിടിക്കുന്നത്. അത് കാരണം ഞങ്ങൾ വേഗം ഒച്ച കേട്ടപ്പോൾ ചാടി ഇറങ്ങിയത് കൊണ്ട് അവനെ ഇട്ടിട്ട് പോയി. പിന്നെ ഒരു മൂരിനെ വന്ന് സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. ആ ഏഴര സമയത്ത് വന്ന് മൂരിയെ, വലിയ മൂരിയായിരുന്നു, മൂരിയെ പിടിക്കാൻ വന്നു. മൂരി കയറൊക്കെ ചുറ്റി നിലത്ത് വീണ്. ഞങ്ങൾ ഓടിച്ചെന്നോണ്ട് അവനെ ഇട്ടിട്ട് പോയി. പിന്നെ രണ്ടു ദിവസം ആ ഇപ്പൊ രണ്ടു ദിവസം മുമ്പാണ് ഇവന്റെ കൂടെയുള്ള പട്ടിയെ പിടിച്ചോണ്ട് പോയത്. ഇവരെ വളർത്തുന്നത് തന്നെ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം മനുഷ്യരൊന്നും വന്നാൽ തന്നെ ഇവർ കുരയ്ക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ്. പുലിയുണ്ടോ എന്ന് ഒന്നും അറിയത്തില്ല. അത് കാരണം പിള്ളേരാണെങ്കിൽ റബ്ബർ വെട്ടാൻ ഇറങ്ങുന്നതാണ് രാത്രിയില്. ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ ഇറങ്ങുന്നതായിരുന്നു. ഇപ്പൊ അവർക്ക് അവരും ഇറങ്ങുന്നില്ല. ഫോറസ്റ്റുകാർ വന്ന് പറഞ്ഞു ഇറങ്ങരുതെന്ന്. അതുകൊണ്ട് ഇപ്പൊ അവരും ഇറങ്ങുന്നില്ല. അവർക്കാണ് ജോലിയുള്ളതാ. ഈ രാത്രി വെട്ടി വെച്ചിട്ട് അവര് പോകുന്നത്.
കഴിഞ്ഞ മാസം പുലി ആക്രമിച്ച തങ്ങളുടെ നായ പിന്നെ കുരച്ചിട്ടില്ല. രണ്ട് നായ്ക്കളിൽ ഒന്നിന് കൊണ്ടുപോവുകയും ചെയ്തു. പേടിച്ചാണ് കഴിയുന്നത്. പുലിയെ പിടികൂടുവാൻ ഉടൻ കെണി സ്ഥാപിക്കണമെന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരനും ആവശ്യപ്പെട്ടു.
മൂലപ്പാടം പ്രദേശം എന്ന് പറഞ്ഞാൽ കുടിയേറ്റ ഒരു പ്രദേശമാണ്. കഴിഞ്ഞ ദിവസം ആന്റണിയുടെ വീട്ടിൽ വന്ന് പുലി ഒരു നായയെ പിടിച്ചോ നായയെ കടിച്ചു കൊന്ന് പോയിരിക്കുകയാണ്. അപ്പം ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ വളരെ ഭീതിയിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെ കോളനി നിവാസികൾ മിക്ക വീടുകളിലും ആടും ഒക്കെയുള്ള വീട്ടുകാരാണ്. സമയത്ത് ചിലപ്പം പുലികൾ ചിലപ്പോൾ ഈ ഭാഗത്തേക്കും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് വനം വകുപ്പ് ഉള്ള ഭാഗങ്ങളിലൊക്കെ ക്യാമറ വെച്ച് ഈ പുലിയെ പിടികൂടുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പന്തീരായിരം വനമേഖലയിൽ പുലി സാന്നിധ്യമുണ്ടെന്നും അതിനാൽ തന്നെ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഡെപ്യൂട്ടി റേഞ്ചർ മുഹസിനും അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.